സ്ട്രോങ് ആയിക്കോട്ടെ.
എന്ത് സ്ട്രോങ് ഞാൻ എടുക്കാനൊരു മൈൻഡ് എന്താ?
സ്ട്രോങ് എന്ന് പറഞ്ഞാൽ സ്ട്രോങ് ആയിട്ട് നല്ല ഫൈൻ കിട്ടിയിട്ടുണ്ട്.
Hello,
Hi friends, welcome back to another episode of Malabaris. മലബാരീസിന്റെ മറ്റു കിടിലൻ എപ്പിസോഡിലോട്ട് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
ദലീന്റെ വീടിന്റെ ഗേറ്റിന്റെ മുന്നിലെത്തിയിരിക്കുന്നു. നമുക്ക് ദലീനെ കാണാം. ഗേറ്റ് ക്ലോസ്ഡ് ആണ് സുഹൃത്തുക്കളെ, നമുക്ക് നോക്കാം. ദലീൻ ഫുള്ള് റെഡി ആയിട്ട് ഉണ്ട്, വെയിറ്റിങ്ങിലാണ് നമ്മളുടെ ഒപ്പം കൂടാൻ വേണ്ടിയിട്ട്. ഇന്നെന്താ ബാഗൊന്നുമില്ലേ? കവറിലാണ് നമ്മളെ പരിപാടിയൊക്കെ.
ബാഗ് വേണോ?
ബാഗ് വേണ്ടേ?
എവിടുക്ക പോണേ?
എന്നോട് ബാഗ് എടുക്കാൻ പറഞ്ഞിട്ട് ഏതാ ടീം എന്നല്ലേ?
ഞാൻ ബാഗ് എടുത്തില്ല. ഞാൻ രണ്ട് പഴവും കുറച്ച് ചിപ്സ് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, ഇതാണ് നമ്മുടെ ദലീന്റെ വീട്. കിട്ടില്ലടാ, പോട്ടാടോ. അപ്പൊ അന്നത്തെ പ്ലാൻ എന്താ പറയും?
ഈ ബാഗൊക്കെ എടുത്തോ ഇവിടെ വെറുതെ പറയല്ലേ. അപ്പൊ നമ്മളിപ്പോ എവിടക്കാ പോയിക്കൊണ്ടിരിക്കുന്നത്?
ഒരു പ്ലാനും ഇല്ലാത്ത യാത്രയാണ് നമ്മളത്.
നമ്മളിപ്പോ ഒരു പ്ലാനും ഇല്ലാതെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മള് കോഴിക്കോട് മാവൂർ റോഡിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ,
നമ്മൾ ഇന്ന് എന്തോ ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമുക്കിന്നൊരു വ്യത്യസ്തമായ കണ്ടന്റ് കിട്ടുമെന്ന പ്രതീക്ഷയിൽ പോവാണ്.
പ്രതീക്ഷയാണ് എനിക്ക് പറഞ്ഞത്.
അപ്പൊ നമ്മുടെ ജാസ്പ്രോക്ക് ചെറിയ തലവേദനയൊക്കെ ഉണ്ടെന്ന്.
അപ്പൊ സുഹൃത്തുക്കളെ, തലവേദനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടാണ്.
അപ്പൊ ദലീന് വണ്ടിയിൽ കയറിയപ്പോ ഗുളിക എടുത്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ഗുളിക കുടിപ്പിക്കുകയാണ് ജാസറിനെ. ജാസറിന് ഗുളിക കുടിക്കാൻ ചെറിയൊരു വിമ്മിട്ടൊക്കെ ഉണ്ട്.
അതെ അതെ,
വണ്ടി സൈഡാക്കി, വണ്ടി സൈഡാക്കി.
എന്നാലും അവന് ഇത് തലവേദന മാറണമെന്നുണ്ട്.
തീർച്ചയായും നമ്മൾ വണ്ടി ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് വേണം നമ്മൾ കുടിക്കാൻ.
അതുകൊണ്ട് എന്തായാലും ഡ്രൈവ് ചെയ്യുന്നത് അവനായതുകൊണ്ട് അവന് തലവേദന ഉണ്ടാവാൻ പാടില്ലല്ലോ.
ഒന്ന് വെയിറ്റ് ചെയ്യും.
അപ്പോൾ ഞങ്ങൾ ഗുളിക നിർബന്ധിച്ച് കുടിപ്പിക്കാം എന്ന് തന്നെയാണ്.
ഡ്രൈവർ സുഖം
നമുക്ക് ആൾട്ടാക്കാനുള്ള സ്ഥലമൊന്നും ഈ റോഡിലെവിടെയും കാണുന്നില്ല. റഷാണ് റോഡ്, വണ്ടികളില്ലെങ്കിൽ പോലും റഷാണ്.
ഇതേ ഇവിടെ സൈഡാക്കി പോയന്റെ അരികില്. ഓക്കെ,
പുഴയരിക്.
ഞാൻ നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാം. ഇത് കുടിക്ക്, ഗുളിക കുടിക്ക്.
Is going to drink ഗുളിക.
അപ്പോൾ ഈ സാധനം ഇതുണ്ടോ, കാട്ടുതുള്ളി തൈലാണിത്. ഇത് ഞാൻ wayanad പോയപ്പോൾ വാങ്ങിയ സംഭവമാണ് കാട്ടുതുള്ളി തൈലം. എനിക്ക് അവിടെയുള്ള ചേട്ടൻ എനിക്കിത് കാണിച്ചത് എങ്ങനെയാണ് ഇത് യൂസ് ചെയ്യേണ്ടതെന്ന്. ഇതുണ്ടോ, തലവേദന, ജലദോഷം, കഫക്കെട്ട്, ഈ മൂന്ന് സംഭവങ്ങളിൽ നിന്നൊരു ഒറ്റ ഇത് ഞാൻ ചേർത്ത.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളൊരു കാട്ടുള്ളി തൈലത്തിന്റെ അൺബോക്സിംഗ് ആണ് ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത്.
അൺബോക്സിങ് അല്ല, ഇത് അന്നൊരു പരീക്ഷിക്കാണ്.
അല്ല, ഇതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇടാൻ പറ്റുമോ? അത് വാങ്ങിയ കടയിൽ ലിങ്ക് തന്നിരുന്നോ?
ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെയ്യണം കേട്ടോ.
Okay okay
പറഞ്ഞ പോലെ ചെയ്താൽ എനിക്ക് ഇതിന് എഫക്റ്റ് കിട്ടുള്ളൂ.
okay
അപ്പം എനിക്ക് ആ വലിവ് വരണം. ഇത് ഓക്കെ, ഇത് ഞാൻ ഇവിടെ പുരട്ടണം എൻ്റെ കേട്ടോ.
okay okay
ഇത് പുരട്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യണം ചേച്ചി, ഒന്ന് ഇങ്ങനെ റബ്ബ് ചെയ്യണം. എൻ്റെ തള്ളവിരലായിട്ട് റബ്ബ് ചെയ്യുക. റബ്ബ് ചെയ്തോ, നന്നായിട്ട് റബ്ബ് ചെയ്തോ. ഇനി പോവേണ്ട രീതി എൻ്റെ ഒപ്പം തന്നെ പോന്നോ കേട്ടോ.
okay.
ഇങ്ങനെ വരട്ടെ, ഇങ്ങനെ വരട്ടെ. ഒറ്റ വലി വലിക്കണേ. വലി വലി വലി. കിട്ടിയോ കിട്ടിയോ?
ഫുള്ള് കിട്ടിയിട്ടില്ല, ഫുള്ള് കിട്ടിയിട്ടില്ല ചേക്കന്, ഫുള്ള് വലിച്ചിട്ടില്ല.
ഇവിടെ എന്തൊരു സാധനം വന്നോ? ഫുള്ള് വലിച്ചോ, വലിച്ചാലേ കിട്ടുള്ളൂ കേട്ടോ.
എടാ, നമ്മൾ വല്ല ലഹരി ഉപയോഗിക്കാണ് തോന്നുന്നു
അതിലാണ് പോയി കണ്ണ് നിറഞ്ഞ്.
എത്തിയോ?
ഇവർക്ക്.
മതി. ഇനി ജലദോഷം ഒരു 5 മിനിറ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഒന്ന് വേണമെങ്കിൽ ആ
എടാ, എനിക്കും വലിക്കണം, എനിക്കും വലിക്കണം പ്ലീസ്.
സുഹൃത്തുക്കളെ, ഇത് ശരിക്കും എന്താ പറയാ, ഇത് സ്മെല് ചെയ്ത് കഴിഞ്ഞാല് നമ്മുടെ
കണ്ണ് നോക്കിയാ, എന്റെ കണ്ണ് നോക്കി
അല്ല, ഇത് വേറെ ഒന്നല്ലല്ലോ,
ഇവിടെ മെഡുല്ല ഒമ്പളങ്ങേറ്റയുടെ ഇതിലൊരു എന്തോ പോയി ഇവിടെ വരെ വന്നിട്ട് പിന്നെ
ഒന്നല്ല,
ഇവിടെയാണോ മോഡില്ല മോഡില്ല.
കണ്ണിന്ന് വെള്ളം വരും. അതാണ് അടുത്ത സീന്. അപ്പൊ ദലീം പറയുന്നത് ഒരു 5 മിനിറ്റിനുള്ളിൽ ജലദോഷം പമ്പ കടക്കുന്ന പറയുന്നത്.
ഞാൻ മൂക്കിലും കണ്ണിലൊക്കെ ഉള്ള
നമുക്ക് നോക്കാം.
ആ വിശ്വാസം അവനക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഓൻ എന്നെ ഗുളിക കുടിപ്പിക്കുവോ?
വെള്ളം കളഞ്ഞേക്ക് പുറത്ത് പോയിട്ട്.
ആ വിശ്വാസം അവനക്ക് ഉണ്ടായിരുന്നെങ്കിൽ
എങ്ങനെയുണ്ട്?
അതെ, അത് എന്തുകൊണ്ടാ എന്നെ പെണ്ണോട് കുടിപ്പിച്ച്?
ഗുളിക കുടിക്കുവോ?
എന്ത് പെനഡോൾ എന്ന് പറഞ്ഞാൽ എനിക്ക് വേറെ എന്തെങ്കിലും പെനഡോൾ വേണമെന്ന് പറഞ്ഞോണ്ട് തന്നതാണ്. ഇത് പിന്നെ എനിക്ക് ഞാൻ വേറെ ഇതിൻ്റെ ഒരു വിശ്വാസം, ഇത് മാറും എന്നുള്ളൊരു. ഇപ്പോൾ കാക്കാൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഇതിലില്ല, വേറെ തൈലം മേടിച്ചു ഞാൻ.
ഓ,
അതിൽ കാക്കാൻ്റെ എല്ലാ നമ്പറും.
നമ്മളിനി അവിടെ പോവാം ഒരിക്കലും. അവിടെ പോയിട്ടേ കാക്കാനെ പരിചയപ്പെടുത്തി കൊടുക്കാം നമ്മളെ പ്രേക്ഷകർക്ക്.
അപ്പോൾ നമ്മൾ ജാസർ ഏതായാലും പരീക്ഷിച്ചിട്ടുണ്ട്. നമുക്കൊരു 5 മിനിറ്റിന് ശേഷം ജാസറിൻ്റെ വിവരം അറിയാം, അത് ശരിയാണോ അല്ലേ എന്ന്.
എന്തായാലും
ഇല്ലെങ്കിൽ ജാസറിന് കൊറോണയാണ്.
എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇടുന്നതിനെ പറ്റിയിട്ട് ആലോചിക്കാം.
അപ്പൊ ഇതാണ് ഇതിന്റെ എഫക്റ്റ് കേട്ടോ. ഇത് കാട്ടുള്ളി തൈലം എന്നാണ് പറയാ. അപ്പൊ ഇതിന്റെ എഫക്റ്റ് രണ്ടുപേരിലും നിങ്ങൾ കണ്ടതാണ്.
ഓ, ശരിക്കും കാട്ടുള്ളിയാണ് അല്ലേ?
ഇതിപ്പോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉള്ളിയാണ് സംഭവം. ഉള്ളിയുടെ സ്മെല്ല് വരുന്നില്ലേ?
ഇത് വെളുത്തുള്ളിയാടാ പൊട്ടാ, വെളുത്തുള്ളി കാട്ടുന്ന് കിട്ടിയ വെളുത്തുള്ളി ആയിരിക്കും.
വെളുത്തുള്ളി അല്ല, ഇത് കാട്ടുള്ളിയാണ്. കാട്ടുള്ളി എന്ന് പറഞ്ഞത് കാട്ട്. ആ അപ്പൊ നമ്മള്
ഓ, അതാ ഒരു ഒറ്റ വലിയിലേ കിട്ടുള്ളൂ. അപ്പൊ സുഹൃത്തുക്കളെ, 5 മിനിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ദലീന്റെ കാട്ടു തൈലം, എന്താണ്
കാട്ടുള്ളി
കാട്ടുള്ളി തൈലം.
കാട്ടുള്ളി തൈലം, ആ കാട്ടുള്ളി തൈലം പരീക്ഷിക്കാനായിട്ട് ഇറങ്ങിയാണ് സുഹൃത്തുക്കളെ നമ്മളിന്ന്. അപ്പൊ ഞാനും സമീറും പരീക്ഷിച്ചു. അപ്പൊ എനിക്ക് നല്ല ജലദോഷം, നല്ല തലവേദന ഉണ്ടായിരുന്നു. അപ്പോ ശരിക്കും പറയാലോ ചെറിയൊരു മാറ്റമുണ്ട്. എന്നാലും
എനിക്കൊരു അസുഖം ഇല്ലാതെ ഞാൻ പരീക്ഷിച്ചോണ്ട് എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല.
സമ്മതിച്ചു കൊടുക്കാൻ കഴിയുന്നില്ല. എന്നാലും ഞാൻ പറയാണ്, എനിക്ക് ചെറിയൊരു മാറ്റമുണ്ട്.
അപ്പോ താമരശ്ശേരി ചുരമാണ് നമ്മൾ കേറിക്കൊണ്ടിരിക്കുന്നത്. ചുരം തുടങ്ങി ഒരു വളവറ്റ കഴിഞ്ഞു.
സുഹൃത്തുക്കളെ, മലബാറിന്റെ wayanad ഇന്റെ വർണ്ണ മനോഹരമായ ഈ ഒരു കാഴ്ച കാണാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഈ ഒരു ചുരം, പ്രസിദ്ധമായ wayanad താമരശ്ശേരി ചുരം, അതിന്റെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ.
ഈ അടുത്തൊരു എയർപിന്നാണ്. നമ്മൾ ഇവിടെ നിന്ന് ചായ കുടിക്കാം അല്ലേ?
അപ്പൊ നമ്മളൊരു ഇവിടെ വന്നവർക്ക് എല്ലാവർക്കും അറിയാം, ഇവിടെ വന്നിട്ടൊരു മുട്ട മസാല, നമ്മുടെ kaadamutta മസാലയും ചായയോ ജ്യൂസോ എന്തും കഴിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പൊ നമുക്കൊന്ന് സുഹൃത്തുക്കളൊന്ന് പരീക്ഷിച്ച് നോക്കാം.
ഞാൻ കഴിച്ചിട്ടില്ലല്ലോ, ഞാൻ കഴിച്ചിട്ടില്ല,
ഞാനും കഴിച്ചിട്ടില്ല.
എന്താണ് സുഹൃത്തുക്കൾ, നിങ്ങൾ കഴിച്ചിട്ടില്ല?
ഇല്ലല്ല.
എന്താണ്? അപ്പൊ നമുക്ക് പരീക്ഷിച്ച് നോക്കാം. അല്ല എന്താ പരീക്ഷിച്ച് നോക്കാം.
പരീക്ഷ നോക്കാം. അത് യാസറിന് തെറ്റ് പറ്റിയാണ്, എല്ലാവരും കഴിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ എല്ലാവരും ഒന്നും കഴിച്ചിട്ടില്ല.
എന്താ
എന്തായാലും നമുക്ക് പോയി നോക്കാം. ഞാൻ ആദ്യമായിട്ട് കഴിക്കാൻ പോകട്ടോ. ഓക്കെ എന്നാ
ഞാനും ഇവിടെ ഇറങ്ങിയിട്ടൊക്കെ കഴിച്ചിട്ടില്ല.
അപ്പൊ സുഹൃത്തുക്കളെ, ഇവര് കഴിച്ചിട്ടില്ലെന്നാ പറയുന്നത്, നമുക്കൊന്ന് കഴിച്ചു നോക്കാം.
അപ്പോൾ നമ്മൾ പാർക്ക് ചെയ്തത് പ്രശ്നമായിട്ട് പോലീസ് കൈ കാണിച്ചിരിക്കുക. എത്ര ഫൈൻ വന്നിട്ടുണ്ട്?
ഒരു 50 രൂപ എടുത്തേ. 250 രൂപ ഫൈൻ കിട്ടിയിട്ടുണ്ട്. 50 രൂപ എടുത്തേ.
50ഓ?
അതൊന്ന് വീഡിയോ എടുക്കണോ?
വീഡിയോ എടുക്കണത്
എടുത്തില്ലേ? നമുക്ക്
ഫൈൻ വാങ്ങിയിട്ടുണ്ട്.
ഇത് കണ്ടോ, ഇത് നോ പാർക്കിംഗ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ അനീഷ് ഭായ് നമുക്ക് വേണ്ടി kaadamutta സോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്ലേറ്റിലിട്ടിട്ടുണ്ട്. എത്ര പീസാണ് kaadamutta ഉണ്ടാവുക?
10.
അപ്പോൾ ഒരു പോർഷനിൽ 10 പീസ് kaadamutta. ആ കണ്ടോ, 10 പീസ് kaadamuttayum. എന്താ രസമല്ലേ കാണാം. നമുക്ക് ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെ നോക്കാം. അതുപോലെ ഒരു പ്ലേറ്റിൽ ഒരു പീസ് ഗിരിരാജ മുട്ടയും അല്ലേ. അപ്പോൾ kaadamutta,
നമ്മളിനി ആ ഫൈനിന്റെ ചൂടോടെ നമ്മളിത് കഴിക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ.
എന്തായാലും ചായ എടുത്തോളൂ കേട്ടോ. 3 ചായ സ്ട്രോങ് ആയിക്കോട്ടെ.
ഇത് സ്ട്രോങ് ഞാൻ എടുക്കാനൊരു മൈൻഡ് എന്താ?
സ്ട്രോങ് എന്ന് പറഞ്ഞാൽ സ്ട്രോങ് ആയിട്ട് നല്ല ഫൈൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗിരിരാജ മുട്ട എന്ന് പറയുമ്പം എൻ്റെ മെയിൻ ഇത് നമുക്ക് മനസ്സിലാക്കണം, 2 കുഞ്ചിയാണ്. രണ്ട് കണ്ടോ,
മഞ്ഞക്കുരു എന്നൊക്കെ പറയണ്ടല്ലോ എല്ലാവർക്കും.
ഇത് കുഞ്ചി എന്ന് നമ്മളെ മലപ്പുറത്തുകാർ പറയും.
ഇത്
ഇതിനെന്താ പറയുക, കുരു എന്ന് പറയുവാണെങ്കിൽ.
മഞ്ഞക്കുരു എന്ന് പറയും, മഞ്ഞക്കരു എന്ന് പറയും.
ഭയങ്കര ടേസ്റ്റ് ഏകദേശം കോഴിമുട്ട പോലെ തന്നെ അല്ലേ, പക്ഷേ ഒരു ഒന്നും കൂടി ഒന്ന് സോഫ്റ്റാണെന്ന് തോന്നുന്നു. ഒരു സോഫ്റ്റ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ഭയങ്കര ടേസ്റ്റ് ഉണ്ട്.
ഒരു മുട്ടയിൽ രണ്ട് കൂഞ്ചുണ്ട്, അതിനാണ് ഏറ്റവും കൂടുതൽ പ്രത്യേകത.
പ്രത്യേകത തന്നെ ഒരു മുട്ടയിൽ 2 കുഞ്ചിയുണ്ട്. അടിപൊളി. താമരശ്ശേരി ചുരം കയറിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നാലാമത്തെ ഹെയർ പിൻ കഴിഞ്ഞ് അഞ്ചാമത്തെ ഹെയർ പിന്നിലോട്ട് പ്രവേശിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ ചായ കുടിച്ചു, kaadamutta കഴിച്ചു, അത് ഫൈനും കിട്ടി 250 രൂപ.
Welcome to wayanad. അപ്പോൾ ഇനി വയനാടൻ കാഴ്ചകളാണ് കാണാൻ പോകുന്നത്.